പിണറായി വിജയൻ എ രാഘവൻ എ വിജയരാഘവൻ തുടങ്ങിയ പി ബി അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി ഉപതെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഇന്നത്തെ യോഗം ചേർന്നത് കേരളത്തിൽ പാർട്ടിക്കും സർക്കാരിനുമെതിരായി വലിയ പ്രചാരവേല നടക്കുന്ന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത് പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ പരാജയം സംബന്ധിച്ച് അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് വലിയ മാധ്യമ വിചാരണ കേരളത്തിലെ ഗവൺമെൻറ്റിനും പാർട്ടിക്കുമെതിരായിട്ട് നടന്നത് കേരളത്തിലങ്ങോളം ഇങ്ങോളം ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുകയാണ് എന്നും അതിൻ്റെ ഭാഗമായി ചേലക്കര നിയോജകമണ്ഡലം ഉൾപ്പെടെ വിജയിക്കാൻ പോകുന്നുവെന്നുമാണ് യു ഡി എഫ് വാര്യ പ്രചാരവേല സംഘടിപ്പിച്ചത് നിരവധി വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി യു ഡി എഫും ബി ജെ പിയും നിരന്തരം ശ്രമിച്ചത് എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാ അപവാദ പ്രചാരവേലകളെയും മറികടന്ന് നിലവിലുള്ള സീറ്റ് നിലനിർത്താനും പാലക്കാട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പോളിംഗ് കുറഞ്ഞിട്ടും വോട്ട് വർദ്ധിപ്പിക്കാനും സാധിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം സർക്കാരിനും പാർട്ടിക്കുമെതിരായി നടത്തിയ പ്രചാരവേലകൾ അതേപോലെ ജനങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം കാണിക്കുന്നത് സംഘടനാ ദൗർബല്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് കൂടുതൽ ശക്തമായി വിപുലമായി പാർട്ടി കെട്ടിപ്പടുക്കുക എന്നുള്ള നിലപാട് തുടരണം എന്നതാണ് പാർട്ടി എടുത്ത വളരെ പ്രധാനപ്പെട്ട തീരുമാനം അതിനടിസ്ഥാനപ്പെടുത്തി ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച കാഴ്ചപ്പാടും ഈ അവലോകനത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് വെച്ചു തിരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരികയുണ്ടായി ഇങ്ങനെ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ പൊതുവായി ചർച്ച ചെയ്ത് നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നതാണ് പാർട്ടി നിലപാട് അത്തരത്തിലുള്ള നിലപാടാണ് ഉപതെരഞ്ഞെടുപ്പ് രംഗത്തും ഉണ്ടായത് എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ പ്രതികരണങ്ങൾ സഖാവ് എൻ എൻ കൃഷ്ണദാസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് അതു സംബന്ധിച്ച് പാർട്ടി സംസ്ഥാന കമ്മിറ്റി വിശദമായിട്ട് പരിശോധിച്ചു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എന്നത് ഏറ്റവും യോജിപ്പോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഒന്നാണ് അത്തരമൊരു ഘട്ടത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ പാർട്ടിയിൽ ഭിന്നതയുണ്ട് എന്ന തോന്നിക്കുന്ന രീതിയിൽ പ്രതികരിച്ച പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സർദാർ എൻ എൻ കൃഷ്ണദാസിനെ പരസ്യമായി താക്കീത് ചെയ്യാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു ഡി സി സി ട്രഷററുടെ ആത്മഹത്യ വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നമായി ഉയർന്നു വന്നിരിക്കുകയാണ് വയനാട് ഡി സി സി ട്രഷറർ എൻ എം വിജയനും മകൻ ജിജേഷും ജീവനൊടുക്കിയതിന് പിന്നിൽ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോഴും പുറത്തു വന്നിരിക്കുകയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് മുൻ ഡി സി സി പ്രസിഡന്റ് കെ സി ബാലകൃഷ്ണൻ എം എൽ എ ഇപ്പോഴത്തെ ഡി സി സി പ്രസിഡന്റ് എൻ ഡി അപ്പച്ചൻ തുടങ്ങിയവർ തട്ടിയെടുത്ത പണത്തിൻ്റെയും പാർട്ടിക്ക് വേണ്ടി ഏറ്റെടുക്കേണ്ടി വന്ന ലക്ഷങ്ങളുടെ ബാധ്യതയുടെയും തുടർച്ചയായിട്ടാണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്നതാണ് ബാങ്ക് നിയമനങ്ങൾക്കായി വാങ്ങിയ പണം നേതാക്കൾ പങ്കിട്ടെടുത്ത് ഐ സി ബാലകൃഷ്ണൻ എം എൽ എയുടെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ എടുത്തത് എന്ന കാര്യവും നൽകിയത് എന്ന കാര്യവും വ്യക്തമായി കടത്തിൽ കുരുങ്ങി പോയ ആ സന്ദർഭത്തിൽ ആരും തിരിഞ്ഞുനോക്കാനില്ലാത്ത സ്ഥിതിയാണ് ഉള്ള ഉണ്ടായതെന്നും അതിൽ വ്യക്തമാക്കി നേതാക്കൾ വാങ്ങിയ കോഴക്ക് സ്ഥലവും ചെക്കും ഇദ്ദേഹത്തിന് ഈണ്ടു നൽകേണ്ടി വന്നു പാർട്ടി തലയിൽ കിട്ടിവെച്ച മുപ്പത്തിരണ്ട് ലക്ഷത്തിൻ്റെ ബാധ്യത തീർക്കാനെടുത്ത വായ്പ അത് അറുപത്തഞ്ച് ലക്ഷത്തിലധികമായി ഉയർന്നു ഇതിനെ തുടർന്നാണ് ഇദ്ദേഹം ആത്മഹത്യയിലേക്ക് എത്തിയത് ഈ കത്ത് പുറത്തുവന്ന സാഹചര്യത്തിൽ ഐ സി ബാലകൃഷ്ണൻ എം എം എൽ എ സ്ഥാനം രാജിവെക്കാൻ തയ്യാറാവണം ഈ സംബന്ധിച്ച് യു ഡി എഫിൻ്റെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട് യു ഡി എഫിൻ്റെ നേതാവ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്കെല്ലാം കത്ത് നൽകിയിരുന്നുവെന്നും സുധാകരൻ്റെ കത്ത് കിട്ടിയിരുന്നുവെന്നും പക്ഷേ ഞാനത് വായിച്ചില്ല എന്നുമാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഏതെങ്കിലും സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകനോ അനുഭാവി തന്നെയോ ആണെങ്കിൽ പോലും എന്തായിരിക്കുമായിരുന്നു മാധ്യമങ്ങളുടെ പ്രചരണം എത്ര ദിവസത്തെ അന്തി ചർച്ച അതിൻ്റെ ഭാഗമായിട്ട് നടക്കുമായിരുന്നു പക്ഷേ കോൺഗ്രസിൻ്റെ ഡി സി സി ട്രഷററുടെ മകനും ട്രഷറും കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ആത്മഹത്യ ചെയ്തപ്പോൾ അത് സംബന്ധിച്ച് കൃത്യമായ വാർത്ത തന്നെ നൽകാൻ എന്തൊരു മടിയാണ് മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് ജനങ്ങൾ തിരിച്ചറിയണം തിരിച്ചറിയും എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത് കുറച്ച് നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളിൽ പല കോൺഗ്രസ് നേതാക്കളും ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളത് തുടർക്കഥയായിട്ട് വരികയാണ് കോൺഗ്രസ് നേതാക്കളുടെ ഇടപെടലിൻ്റെ ഫലമായി അങ്കമാലി അർബൻ സഹകരണ സംഘം പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന പി ടി പോളിനെ മരിച്ച നിലയിൽ ആലുവേലെ ഹോട്ടലിൽ നിന്ന് കണ്ടെത്തുകയുണ്ടായി സംഘത്തിൽ അഴിമതിയും ക്രമക്കേടും നടന്നുവെന്ന വാർത്തക്കിടയിലാണ് ഐ എൻ ഡി യു സി സംസ്ഥാന വൈസ് പ്രസിഡന്റായ പോളിൻ്റെ ദുരൂഹ സാഹചര്യത്തിൽ മരണമുണ്ടായത് ഇതുപോലുള്ള നിരവധി സംഭവങ്ങൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ പല വ്യക്താക്കളും ആത്മഹത്യയിലേക്ക് നീങ്ങി ഇതിൻ്റെ ഇടയിലാണ് പെരിയാ കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ട് സി പി ഐ പ്രവർത്തകരെ ശിക്ഷിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വാര്യ കോലാഹലം വാർത്താ എല്ലാ അർത്ഥത്തിലുള്ള ചർച്ചയും പത്രങ്ങളുടെ പേജുകൾ മുഴുവൻ അതിനുവേണ്ടി മാറ്റിവെക്കുകയും ചെയ്യുന്ന പ്രചരണം നടന്നത് ഈ കാര്യത്തിൽ സി പി ഐ ശരിയായ നിലപാട് ആദ്യം മുതലേ സ്വീകരിച്ചിട്ടുണ്ട് പിരിയ ഇരട്ടകോല കൊലക്കേസുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പങ്കും ഇല്ല എന്നാൽ സി ബി ഐയെ ഉപയോഗപ്പെടുത്തി കേസന്വേഷണത്തിൻ്റെ ഭാഗമായി പാർട്ടി നേതാക്കളെ ഗൂഢാലോചന നടത്തിയിട്ടാണ് കൊലപാതകം സംഘടിപ്പിച്ചത് എന്ന രീതിയിൽ പ്രതിയാക്കപ്പെട്ടപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും ആ നിലപാടിനെ പാർട്ടി അതിശക്തിയായിട്ട് എതിർക്കുമെന്നും വ്യക്തമാക്കി എന്നാൽ കോടതി വിചാരണയുടെ ഘട്ടത്തിൽ ഗൂഢാചനകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും അസന്നിഗമായി ഇല്ലാത്തതാണ് എന്ന് വ്യക്തമായി കൊലപാതകവുമായിട്ട് ഈ പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല എന്നും രാഷ്ട്രീയമായിട്ട് സി ബി ഐ വന്ന് സി പി ഐ നേതൃത്വത്തെ കൊലക്കേസിൻ്റെ ഭാഗമാക്കി മാറ്റാൻ നടത്തിയ ശ്രമം സി ബി ഐ കോടതിയുടെ വിധി വന്നപ്പോൾ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നുള്ള കാര്യം അവർക്ക് ഒരു തരത്തിലും പറയാൻ കഴിയാത്ത സാഹചര്യം വന്നു അങ്ങനെയാണ് കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരെ സഖാക്കളെ ഇപ്പോഴ് കേസിൻ്റെ ഭാഗമാക്കുകയും ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് അത് സ്വാഭാവികമായിട്ടും പാർട്ടി ഏതറ്റം വരെ പോകാൻ സാധിക്കുമോ അത്രയും പോയി രാഷ്ട്രീയമായ ഈ നീക്കത്തെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും എന്ന കാര്യത്തിലൊരു സംശയവും ഇല്ല അതിൻ്റെ ശേഷമാണ് ഇന്നാണിപ്പോൾ റിജിത്തിൻ്റെ വിധി വിചിത്വ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട കേസിൻ്റെ വിധി പ്രഖ്യാപിച്ചത് കുറ്റക്കാരാണെന്ന് മുമ്പ് തന്നെ കോടതി പറഞ്ഞു ഒരു ചെറുപ്പക്കാരനെ യാതൊരു സംഘർഷവും ഇല്ലാത്ത പാർട്ടി കേന്ദ്രമായ കണ്ണപുരത്ത് മൃഗീയമായി വെട്ടിക്കൊന്ന് പത്തൊൻപത് വർഷത്തിന് ശേഷമാണ് വിധി വന്നത് ഇതൊരു വലിയ വാർത്തയാക്കാൻ മാധ്യമങ്ങൾക്ക് മനസ്സില്ല എന്തേ വാർത്തയാവാദം ഒറ്റ കാര്യം അത് സി പി ഐ ആണ് നേരത്തെ പറഞ്ഞത് വാർത്ത അത് കോൺഗ്രസ് ആണ് കോൺഗ്രസിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള ഇരട്ടത്താപ്പ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ അതേ നിലപാട് ഇപ്പോഴും റിജിത്തിൻ്റെ ഭാഗമായിട്ടുള്ള മതം അത് സംബന്ധിച്ചുള്ള വ്യക്തമായ വിധി ഇന്നിപ്പോഴും വന്നു ജീവപര്യന്തം ഒൻപത് ആർ എസ് കാരെ ശിക്ഷിച്ചു നാളെ നോക്കാൻ നമുക്ക് എന്തായിരിക്കും വാർത്ത ഒന്നാമത്തെ പേജിൽ വാർത്ത ഉണ്ടാവുമോ റിജിത്തിൻ്റെ ഫോട്ടോ ഉണ്ടാവുമോ അല്ല പ്രതികളുടെ ഫോട്ടോ ഉണ്ടാവുമോ വെണ്ടക്ക തലക്കെട്ടുണ്ടാവുമോ എന്നൊക്കെ നമുക്ക് നോക്കാലോ നാല് ദിവസം ഇനി ചർച്ച നടത്തുമെന്ന് നോക്കാലോ നിങ്ങളെ സ്വയം പരിഹാസ്യാവുകയാണ് വാർത്താ ശൃംഖലകൾ യഥാർത്ഥത്തിൽ ഓരോ ദിവസം കഴിയുന്നതോറും ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യമാവുകയാണ് നിങ്ങൾക്ക് ചില പാർട്ടി വിരുദ്ധമായ കാര്യങ്ങൾ മാത്രം വലിയ ശക്തിയായ രീതിയിൽ അവതരിപ്പിക്കുക യു ഡി എഫിനും ബി ജെ പിക്ക് അനുകൂലമായി വരുന്ന കാര്യത്തിന് അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുക എതിരായിട്ട് വരേണ്ടുന്ന വാർത്ത വരാതിരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുക ഇത്തരത്തിലുള്ള നിലപാടാണ് നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങൾ തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം പറയാതിരിക്കാൻ പറ്റും ഇന്നലെ പ്രധാനപ്പെട്ട ഒരു പത്രവും ४ų, ५ų, ५ų, ി ശിക്ഷിക്കാൻ പോകുന്നു എന്ന് കുറ്റക്കാരാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ചർച്ചയൊന്നും ഒന്നില്ലല്ലോ ടി വിയിൽ ആകെ മനോരമയാണ് ഇന്നലെ ചർച്ച നടത്തിയത് നന്നായി ബാക്കി എല്ലാവർക്കും വേറെ എന്തൊക്കെയോ വിഷയമായിരുന്നു ഭയങ്കരമായ വിഷയങ്ങൾ ഉള്ളതുള്ളത് പോലെ പറയുകയാണല്ലോ മനോരമയെ ഞാൻ സ്ഥിരമായിട്ട് തീർക്കുന്നതാണ് പക്ഷെ അവർ ഇന്നലെ ചർച്ച നടത്തിയത് അത്രയെങ്കിലും നല്ലത് ഒരു തരത്തിൽ എല്ലാ രീതിയിലും ഒരു തരത്തിലല്ല എല്ലാ രീതിയിലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അന്ധത ബാധിച്ച ഒരു വാർത്താ ശൃംഖലയാണ് ഭൂരിപക്ഷവും കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അത് തുറന്നു കാണിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അതേപോലെ തട്ടിപ്പിനിരയായി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരാതി നൽകിയ മറ്റൊരാളും മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് വി വി ജോൺ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ കാലു വാര്യതിൻ്റെ മനോവിഷമത്തിലാണ് അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ച് നവംബർ എട്ടിന് ആത്മഹത്യ ചെയ്തു ഇത് വേറൊരു കഥയാണ് ആ കഥയും കോൺഗ്രസിൻ്റെ ഭാവമാണെന്നു കൊണ്ടതുകൊണ്ട് ഒന്നും തന്നെ മാർത്തിയല്ല കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കിയ മറ്റൊരു മരണമാണ് മുൻ ട്രഷറർ വി പ്രതാപചന്ദ്രൻ്റേത് അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് പ്രതാപചന്ദ്രൻ മരിച്ചത് കെ പി സി സി ഭാരവാഹികൾ ഉൾപ്പെടെ അവർക്കെല്ലാം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിട്ടില്ല അതേപോലെ തന്നെ നമുക്കറിയുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കേസാണ് ധീരജിൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് അതിലെ ഒന്നാം പ്രതി നിഖിൽ പൈലി നിഖിൽ പൈ നിഖിൽ പൈലിയാണ് ഇപ്പോഴും കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖ നേതാവ് ആ കൊലയാളി കൊലയാളി എന്ന് പറഞ്ഞാൽ കേസ് ശിക്ഷിച്ചില്ലല്ലോ എന്ന് വേണമെങ്കിൽ പറയാം ഒന്നാം പ്രതിയാണ് സുധാകരൻ പറഞ്ഞത് എൻ്റെ കുട്ടികളാണെന്നാണ് ഇരന്നു വാങ്ങിയതാണ് ഈ കൊലപാതകമെന്ന് അദ്ദേഹം വിശദീകരിച്ചത് എഞ്ചിനീയറിങ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി തളിപ്പറമ്പുകാരനായ ധീരജ് അദ്ദേഹത്തെയാണ് അവിടെ ഈ ഗുണ്ടാ പട കോളേജ് സംഘർഷമാണ് എന്നാണ് അവർ പറഞ്ഞത് കോളേജ് സംഘർഷം എങ്ങനെ പൈലി എവിടെ പോയേ പൈലിയും കോളേജും തമ്മിൽ എന്തു എന്നിട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഫോർ ഫ്രണ്ടിൽ പൈലിയുണ്ട് രാഹുൽ ഗാന്ധി നയിച്ച ജാസയുടെ മുമ്പിലും പൈലിയുണ്ട് യാതൊരു ഉളുപ്പില്ലാതെ കോൺഗ്രസ് അവരെയും കൊണ്ട് നടക്കുകയാണ് നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് വന്ന കാര്യം വെച്ച് വലിയ വാർത്തയല്ലേ നിങ്ങളെല്ലാം ചമച്ചുണ്ടാക്കിയത് ആ വാർത്ത ചമച്ചുണ്ടാക്കിയപ്പോൾ ഒരു പാർട്ടി എന്ന നിലയിൽ ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളതുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒഴിവാണം ഒന്ന് ഇരുപത്തിനാല് കൊണ്ട് തീരുമാനിച്ചത് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും പാർട്ടി അവരെ ഒഴിവാക്കുകയും ചെയ്തു അത് മാതൃകാപരമായൊരു നിലപാടാണ് നിങ്ങൾ ഈ പ്രതികളെ കൈയും പിടിച്ച് ഒപ്പം നടക്കുന്ന ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിനെതിരായിട്ട് ഒരറ്റ അക്ഷരം പറയാൻ ഒരു മാധ്യമത്തിനും മനസ്സില്ല നിങ്ങളുടെ രട്ടത്തപ്പല്ലാതെ കുറെ എന്താണത് അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം വയനാട്ടിലെ ഇരട്ട ആത്മഹത്യ ഉൾപ്പെടെ സംഭവിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നതിന് കോൺഗ്രസ് തയ്യാറായിട്ടില്ല ഇത്രയും ദിവസമായി ഒരു പ്രതികരണവും വരുന്നില്ല അല്ലെങ്കിൽ ആഴ്ചക്ക് വേണ്ട ഓരോ മണിക്കൂറിലും പ്രതികരിക്കുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരണമില്ല കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ കെ പി സി സി പ്രസിഡന്റ് പ്രതികരണില്ല എന്തായി പ്രതികരിക്കാത്തത് യു ഡി എഫ് പ്രതികരിക്കണം കോൺഗ്രസ് പ്രതികരിക്കണം കോൺഗ്രസിൻ്റെ തന്നെ ട്രഷറും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനും ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനാൽ കൊല്ലപ്പെട്ടു എന്ന് തന്നെ പറയണം എന്നിട്ട് ഒരു പ്രതികരണം നടത്താൻ തയ്യാറില്ലാത്ത രീതിയിൽ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവും നിൽക്കുകയാണ് അതൊന്നും വാർത്തയാക്കുന്നതിന് വേണ്ടി വാർത്താ മാധ്യമങ്ങൾക്ക് മനസ്സുമില്ല അപ്പോൾ ഇരട്ട നയമാണ് മാധ്യമങ്ങൾ കാണിക്കുന്നത് എന്നുള്ളതാണ് കാര്യം മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം വന നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകളാണ് അതിപ്പോഴും മലയോര മേഖലയിലൊക്കെ വലിയ പ്രക്ഷോഭത്തിൻ്റെ ഒരു കേളിക്കൂട്ട് കണ്ടു തുടങ്ങിയിരിക്കുകയാണ് വളരെ വ്യക്തമായിട്ട് ഗവൺമെൻറ് ചൂണ്ടിക്കാണിച്ചു ഞങ്ങളും പറഞ്ഞു സി പി ഐ എമ്മിൻ്റെ നിലപാടും ഞങ്ങൾ വ്യക്തമാക്കി ഈ വന നിയമത്തിൽ ജനങ്ങൾക്ക് വിരുദ്ധമാകുന്ന അമിതാധികാരമുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് മാറ്റം വരുത്തിക്കൊണ്ട് മാത്രമേ നിയമമാക്കുള്ളൂ എന്ന് ഉറപ്പായ രീതിയിൽ പറഞ്ഞിട്ടും ഒരു ചർച്ചയിലേക്കും പോകുന്നതിന് മുമ്പ് എന്തോ വലിയ അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന രീതിയിൽ വാർത്ത ചമക്കാനും വലിയ ഉത്കണ്ഠ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒരടിസ്ഥാനം ഇല്ല ഗവൺമെൻറ് തെറ്റായ ഒരു സമീപനവും സ്വീകരിക്കില്ല ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിന് ആവശ്യമായ ചർച്ച ബന്ധപ്പെട്ട എല്ലാവരുമായി ചർച്ച നടത്തിക്കൊണ്ട് മാത്രമേ അത്തരത്തിലുള്ള കാര്യം തീരുമാനിക്കുള്ളൂ എന്നുള്ളതാണ് അതു സംബന്ധിച്ച് പറയാനുള്ള കാര്യം ഇത്രയും കാര്യങ്ങളാണ് അല്ല പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് മുന്നോട്ടേക്ക് പോകുന്നതിന് പകരം ഒരു വ്യത്യസ്തതയുണ്ട് എന്ന് വരുത്താൻ ആവശ്യമായ രീതിയിലുള്ള നിലപാടാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത് ആ എടുത്ത നിലപാട് പാർട്ടി സംഘടനാ വിരുദ്ധമായ സമീപനമാണ് അത് സ്വയം ഉൾക്കൊള്ളുകയും ആവശ്യമായ തിരുത്തൽ വരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് കൃഷ്ണദാസുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനിച്ചത് പരസ്യതാക്കിയതാണ് അല്ലെങ്കിൽ നിങ്ങളോട് പറയില്ലോ ആ രണ്ടു തരം താക്കിയതുണ്ട് ഒന്നും പരസ്യമായിട്ട് താക്കിയത് അതിപ്പോൾ നിങ്ങളോട് പറഞ്ഞ കാര്യം മറ്റൊന്ന് താക്കിയത് അത് പാർട്ടിക്കകത്ത് ചെയ്യുന്ന താക്കിയതാണ് ഇത് പരസ്യമായിട്ട് വന്ന പശ്ചാത്തലത്തിൽ പരസ്യമായ താക്കിയത് തന്നെയാണ് പാർട്ടി ഈ സംസ്ഥാന കമ്മിറ്റി ഉദ്ദേശിക്കുന്നത് ഞാൻ പറഞ്ഞില്ല താക്കീത് പറയാനും സെൻസർ ഓറിയാണ് എന്ത് താക്കീത് പറയാനും സെൻസർ ഓറിയാണ് താക്കീതാണ് ആദ്യത്തെ ശിക്ഷ സെൻസർ അതിനേക്കാൾ കർശനമായതാക്കിയതെന്നാണ് അതിൻ്റെ കൃത്യമായ അർത്ഥം ഇത് താക്കിയതാണ് പരസ്യമായിട്ട് പറയും അത്രയോ ഏ അല്ല അടുത്ത് സെൻ സെൻസർ ചെയ്യാം അതും കൂടി കഴിഞ്ഞിട്ടാണ് അത് പിന്നെ പരസ്യ സെൻസർ ചെയ്യുകയുള്ളൂ അതും കഴിഞ്ഞിട്ടാണ് സാധനങ്ങളിൽ മാറ്റുകയാണ് അതിനുശേഷമാണ് സസ്പെൻഷൻ അതിനുശേഷമാണ് ഡിസ്പ്ലേ അവിടെ പാർട്ടി പ്രക്ഷോഭത്തിലാണ് ഉള്ളത് ജനങ്ങളാകെ പ്രക്ഷോഭത്തിലാണ് പാർട്ടി മാത്രമല്ല എല്ലാവരും പ്രക്ഷോഭത്തിലാണ് എല്ലാവരും പകരപടിച്ച പോലെ മനസ്സിലായില്ലേ ഒരു എം എൽ എക്ക് ഇതുമാതിരി സംഭവം ഉണ്ടാകാൻ പാടില്ലല്ലോ എല്ലാവരും ഞങ്ങളാരും പറഞ്ഞതൊന്നുമല്ലല്ലോ ഈ പറഞ്ഞ ആത്മഹത്യ ചെയ്ത വിജയം നമ്മളെ ആരും ആളല്ലോ കോൺഗ്രസിന്റെ തന്നെ ഡി സി സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പത്തൊമ്പത് കൊല്ലക്കാലത്തിന്റെ ജീവിതം തുരച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത് ഒരു കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ അവസാനത്തെ ദാരുണമായ ഒരു അന്ത്യം അതിലേക്ക് എത്തിച്ചേർന്ന സാഹചര്യം അതിലൊന്നും നിങ്ങൾക്ക് വൈകാരികമായ ഒരു തലവും മാധ്യമങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല ഇരട്ടത്താപ്പാണ് നിങ്ങൾക്ക് ഈ മുഴുവൻ കാര്യത്തില്ല പരിശോധിക്കട്ടെ അതൊക്കെ പരിശോധിച്ച് വരും ഇത് ഞാനിപ്പോൾ പറയുന്നത് ഇത് ഒരു ധാർമ്മികമായ പ്രശ്നമല്ലേ ക്രിമിനൽ നിലപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അന്വേഷണമൊക്കെ വരും അത് വരാതിരിക്കില്ലല്ലോ പോലീസ് നീങ്ങും പോലീസ് കർശനമായ നിലപാടിലേക്ക് പോവും അന്വേഷണം നടത്തിക്കൊണ്ട് മുന്നോട്ടേക്ക് പോവും അൻവർ മുമ്പേ യു ഡി എഫിന്റെ ഭാഗമാണ് പിന്നെ വെറുതെ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യം ഒന്നും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല അവർ രാത്രി അർദ്ധരാത്രി എല്ലാം അറസ്റ്റ് ചെയ്തു അത്ര പാരം പരിപാടിയുണ്ട് സാധാരണ അറസ്റ്റ് ചെയ്യുന്നല്ലേ ഫോറസ്റ്റ് ഓഫീസ് തെറ്റിപ്പൊളിക്കുന്നു എന്ന് വന്നാൽ ആ പുള്ളി പൊല്ലി പൊളിക്കുന്നത് എതിർത്തും കൊടുത്ത ആളെ ആരായിരം വൈ അവർ വീട് നടപടി ഉണ്ടാവുമല്ലോ അതിൻ്റെ പ്രശ്നം നടപടി എടുത്തു ജാമ്യം കിട്ടി പുറത്തുണ്ട് അത്ര തന്നെ അപ്പം ഞാൻ വന്നിട്ടാകുമ്പോൾ കാണിച്ചുതരാം നോക്കാം ഞാൻ കാണിച്ചു തരുന്നത് എന്താ നമുക്ക് നോക്കാം കാണിച്ചു ഒരു വീര പരിവേഷുമില്ല ജയിൽ പോയതാണ് വീര വീരപരിവേഷം അത് സ്വാതന്ത്ര്യസമരത്തിൻ്റെ ഭാഗമാണ് വീരപരിവേഷം ഒരു വീരപരിവേഷം സാധാരണ പോലെ അറസ്റ്റ് ചെയ്തിരിക്കും അത്രയും കണ്ടാൽ മതി പരിവേഷം കിട്ടണമെങ്കിൽ അയാൾ എന്തോ മഹാമിയമാരെ നിൽക്കണ്ടേ അയാൾ അറസ്റ്റ് ചെയ്ത് കൊണ്ട കുഴപ്പം ജയിലിലാക്കി പിന്നെ കോടതി പോയി ജാമ്യം കിട്ടി അതിലെന്ത്രി ഒരു പൊതുജീവനും ഇല്ല ഇതിൻ്റെ അകത്ത് അവസാനിച്ചുമെങ്കിൽ അവസാനിച്ചത് അല്ലെങ്കിൽ പൊതുജീവനുണ്ടെങ്കിൽ പൊതുജീവൻ ഒരു ജീവനും ഇല്ല യു ഡി എഫ് ആണ് എന്ത് ജീവൻ യു ഡി എഫ് ആവാൻ വലിയ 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 ജീവൻ പണോ അയാൾ ഏടെ പോകുന്നത് ഞങ്ങൾക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല ഞങ്ങൾ വിട്ട കഴിഞ്ഞ കാര്യമാണ് അതിന് ഞങ്ങൾക്ക് പോയി യാതൊരു പ്രശ്നമില്ല അവർ ഉൾക്കണ്ഠിയുമില്ല ഇതെല്ലാം കേരള രാഷ്ട്രീയം അറിയുന്ന എല്ലാവർക്കും അറിയാം രണ്ടേ രണ്ട് മുന്നണിയേ ഉള്ളൂ കാര്യമായിട്ട് അതൊന്ന് കോൺഗ്രസ്സും ഉൾപ്പെടെയുള്ള യു ഡി എഫ് ആണ് മറ്റൊന്ന് എൽ ഡി എഫ് ആണ് ഇതിന്റെ അപ്പുറം ഇപ്പുറം കളിക്കാനേ കഴിയുള്ളൂ അൻ അൻപോറിന് അതേ കഴിയുള്ളൂ വേറെ കഴിയൊന്നുമില്ല അതുകൊണ്ട് അൻവർ ഞങ്ങൾ തള്ളുമ്പോൾ ആദ്യം തന്നെ ഞങ്ങളുടെ മനസ്സിലുണ്ടായ ഇദ്ദേഹം യു ഡി എഫിലേക്ക് ചേക്കൂറൊന്നാണ് ഇനി ഇത്രയും മാസം കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ ശരി